O B forty seven update ചെയ്യുന്ന കാര്യം. ഗൈസ്, നമ്മളെല്ലാവരും നല്ല സീനായിട്ട് കളിച്ച്. ഞാനിപ്പോ ഈ പ്ലാറ്റിനം ടു അടിക്കാൻ പോവാ ഗൈസ്. സി എസിൽ ഛെ പ്ലാറ്റിനം ഒന്ന് മറ്റത് ടു അടിക്കാൻ പോവാ, ഡയമണ്ട് ടു അടിക്കാൻ പോവാ ഗൈസ്. ഇതിലും ഡയമണ്ട് ടു ആണ് ഗൈസ്. ഞാൻ ഈ നമ്മളൊരു കട്ട നൻപൻ നമ്മുടെ ഇല്ലേ ഗൈസ്, ഗൈസ് നമ്മുടെ ഇവൻ, ആ ഇവൻ തന്നെ ഗൈസ്. അവൻ എക്സ്ട്രാ ആണ് ഗൈസ് കളിക്കുന്നത്. ഞാൻ ഒരു മാപ്പും ഡൗൺലോഡ് ചെയ്തിട്ടില്ല. നെക്സ്ട്രാ കൊള്ളത്തില്ല ഗൈസ്. ആ മാപ്പ് വല്ലാത്തൊരു മാപ്പാണ് ഗൈസ് അത്. ഗൈസ് എന്റെ യുവ കാണാമല്ലോ ഗൈസ്. ഇവൻ എന്തുവാ കളിക്കുന്നത് നോക്കട്ടെ ഗൈസ്. ബാറ്റർ റോലാണ് ഗൈസ്. ഗൈസ് എന്റെ കളി അവൻ കാണുമ്പോൾ അവൻ നല്ല രീതിക്ക് ഇതായിട്ട് പോകും.
Free Fire.
ഞാൻ അവന്റെ കളി കാണുമ്പോൾ സ്കോഡാണ് ഗൈസ് കളിച്ചത്. അല്ലെങ്കിൽ അവന് പേടിയാണ് കളിക്കുന്നത്. നമ്മൾ സോളോ വേഴ്സസ് സ്കോഡ് കളിച്ച് കുറേ ചിച്ചി. സാധനം ഇത്ര ഇതേ ഉള്ളു ഗൈസ്. അവൻ ലിയോ എന്ന് പറയുന്ന ഒരു അക്കൗണ്ട് എടുക്കാൻ പോവാണ് ഗൈസ്. അവനെ പെട്ടെന്ന് തന്നെ അക്കൗണ്ട് എടുക്കാൻ പറ്റണേന്ന് എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കണ്ടേണ് ഗൈസ്. സെറ്റ് ചെയ്യണ്ടേണ്. പിന്നെ ആടാ എന്റെ ചങ്കിനോടാണ് ഗൈസ്. എടാ നീ പറഞ്ഞ റെഡിങ് കോഡിന്റെ സ്ഥലം എവിടെയാടാ മറ്റേ അത് എടുക്കുന്നത് ഗൈസ്? എന്താന്ന് വെച്ചാൽ റെഡിങ് കോഡ് എടുത്തിട്ടില്ല ഗൈസ്. നാളെ ഞങ്ങൾ ക്ലാസ്സിൽ പോകുമ്പോൾ ഞങ്ങൾ തീരുമാനിച്ചോളാം ഗൈസ്. ഇത്തിരി സീനാണല്ലോ. അവൻ പൊക്കി. ഇല്ല. ഗൈസ് ഇതൊരു വല്ലാത്തൊരു പ്രശ്നമാണല്ലോ ഗൈസ്. എന്റെ പിന്നെ പുറകെ മതി ഗൈസ്. വിട്ടോ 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 എടുത്തില്ലേ അവൻ? ഇവിടെ അതിന്റെ കോഡ് പോലും ഇല്ല ഇവന്റെ. ലക്കി എന്ന് പറയുന്ന അവന്റെ നെറ്റില്ല മീൻസ്. അടിയടോ അടിയടോ അടിക്കടോ അടി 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 അടി. ആ അത് തന്നെ ഗൈസ്. അവനവിടെ എസ്കേപ്പ് ആയിട്ടുണ്ട് ഗൈസ്. ഗൈസ് ഇവർ രണ്ടുപേരേ ഉള്ളു. അവന്മാര് ടീമാണെങ്കിൽ കുഴപ്പമില്ല, അല്ല പണിയാണ് ഗൈസ്. വെടിയുടെ സൗണ്ട് കേൾക്കുന്നുണ്ടല്ലോ ഗൈസ് ഇതിനകത്ത്. ഓ guys four one A K ഇതൊന്നും പറ്റി കളിക്കത്തില്ല ഗൈസ്. എം ഫിഫ്റ്റീൻ ഇപ്പൊ ക്ലാഷ് കോഡ് കിട്ടത്തില്ലല്ലേ ഗൈസ്. പിന്നെ നമ്മടെ കോഡ് കോഡ് പോയി. അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ ഏസ് എടുത്തേനെ ഗൈസ്. ഗൈസ് രണ്ട് ഫ്രണ്ട്സ് ലക്കി ലക്കിയും ചത്ത് ഗൈസ്. മൂന്ന് ഫ്രണ്ട്സ് അതും എനിക്ക് കളിക്കാറില്ലാന്ന് വേറെ കുഴപ്പം. വൈക്കോട്ടെടുത്ത് അവന്റെ അവന്റെ ആശയാണ്. ഇത് രൂപ തോന്നുന്നു കളിക്കുന്നുണ്ടാ ഗൈസ്? ഇവന്റെ ഇതില്ല ഗൈസ്, എല്ലാം പൊക്കിയേനെ. ആ അവരെല്ലാരും പൊക്കി ഗൈസ്. ലാസ്റ്റ് സോങ് വേറെ കുഴപ്പമില്ല. എന്താ ഗൈസ്, എന്റെ ബീക്കോപ്പിനെ കാണുന്നില്ല. ബീക്കോപ്പിനെ തന്നില്ല പിടിച്ചിടിഞ്ഞ് ഗൈസ്. ഞാൻ ഫോണിലാണ് ഗൈസ് കളിക്കുന്നത്. ബി ആറിൽ നമുക്ക് ഇപ്രാവശ്യം സീസൺ അടിച്ചേ പറ്റൂ ഗൈസ്. ഞാൻ ഈ പ്രാവശ്യം നമ്മുടെ സി എസിലെ മാസ്റ്റർ അടിക്കാൻ ശ്രമിക്കുന്നതാണ് ഗൈസ്. എന്താ ഞാൻ ഇങ്ങനെ സംസാരിക്കുന്ന വെച്ചാൽ ഉറക്കം വരുന്നു ഗൈസ്. ഗൈസ് ഇന്നത്തെ ലേറ്റായി ഗൈസ്. എന്താന്ന് വെച്ചാലേ അമ്മ ഫോണ് തന്നില്ല ഗൈസ്, ഞാൻ കളിച്ചേനെ ഗൈസ്. ഇവര് കുറച്ച് പേരും കൂടി ഉള്ളു. ആ നെറ്റില്ലാത്തവൻ എങ്ങോട്ടാ ഓടുന്നത്? ഇവനെ ഗൈസ് ഉമാർക്കൊന്നും നെറ്റില്ലേ ഗൈസ്? ഗൈസ് ഇവൻ ഇതിന്റെ ചുറ്റും നടന്നപ്പോഴേക്കും ഒരു രാജാവ് ഇവിടെ വന്നു ഗൈസ്. അതാണൊരു പ്രശ്നം, രാജാവ് ഇവിടെ വന്നിട്ടുണ്ട്. ചെക്കനെ സ്പീഡിക്ക് ഇങ്ങാണ്, നിനക്ക് അറിയത്തില്ലാത്തോണ്ടാണ് നമ്മുടെ ചെക്കനെ. ഗൈസ് ഈ ഇവന്മാരുണ്ടെന്നോ ചത്ത് കിട്ടുമായിരുന്നൊക്കെ. എന്താ വെച്ചാൽ എനിക്ക് കളി കാണാൻ കഴിയും. എന്നാലും ഞാൻ ബാക്ക് അടിക്കുന്നില്ലേ ഗൈസ്. ഇവനെ ഇവന് സൈഡോടെ കളിക്കും. കളിച്ച് ഗൈസ്. അത് തന്നെ നമ്മുടെ ചെക്കനത് തന്നെ.
Triple takedown.
Okay ഇനി ഒരു കുറച്ച് പേരും കൂടി ഉള്ളു ഗൈസ്. അതാണ് പേടി. അവന്റെ അടുത്ത് എനിമി ഉണ്ട്. അതാണ് ഇവന്റെ അടുത്ത് എനിമി ഉണ്ട്. പിന്നെ ഇവൻ ഇരുപത്തൊമ്പത് സപ്പർട്ടാണ്. അവൻ എന്റെ കൂടെ കളിക്കുകയാണെങ്കിൽ അവന് നല്ലപോലെ തന്നെ രക്ഷായിരുന്നു. ചെക്കനെന്റെ ചെക്കനൊക്കെ കൂടി വണ്ടി എടുത്ത് വണ്ടി എടുത്ത് അതായി അയ്യോ ഗൈസ്, അവൻ ചെക്കനെ അടിച്ചിട്ട് ഗൈസ്. പബ്ജി ആണൊക്കെ ചാടി ഇറങ്ങുമ്പോഴേക്ക് അടിച്ചടിച്ചിട്ടും കുറച്ച് അഴപ്പണിയാണ്. പക്ഷെ ഇവൻ ഇവനിപ്പോ ഒരു ഇവിടെ തന്നെ കറങ്ങി നടക്കാനുള്ളത്. ഓ, എനിക്ക് തോന്നുന്നത് സോൺ സർവൈവിംഗ് ആണെന്ന് തോന്നിക്കണേ. ഗൈസ്, ഇവൻ ഇതിന്റെ അകത്ത് തന്നെ നിക്കുവാണല്ലോ. കളി നിർത്തി പോകാമോ? ഗൈസ്, ദേ ഇനി എനിമി പൊട്ടണത് കാരണം ഇവന്റെ ഷോ. ഗൈസ്, അവൻ ചത്ത് ഗൈസ്. നമ്മുടെ ബീക്കോപ്പ് എന്താ ഗൈസ്? ഗൈസ്, ബീക്കോപ്പിനെ റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്, വന്നില്ല ഗൈസ്. അവിടെ ബീക്കോപ്പ് വാട. ഈ ബീക്കോപ്പ് ഇത് എന്തും കാണിക്കുവോ ഗൈസ്? ഇവൻ എന്തിനുള്ള പുറ ഗൈസ് ഗൈസ് ബീക്കോപ്പനെ വിളിച്ചിട്ട് അവൻ വന്നില്ല ഗൈസ്. ബീക്കോപ്പെ ഒന്ന് അപ്സെറ്റ് ചെയ്യടാ ഗൈസ്. ബീക്കോപ്പ കളി നിർത്തി പോയാ ഗൈസ്. ബീക്കോപ്പനെ വിളിക്കുന്നുണ്ട്, അവൻ അപ്സെറ്റ് ചെയ്യുന്നില്ല ഗൈസ്. പിന്നെ ഞാൻ ഇത്ര നേരം കളിയും കണ്ടോണ്ടിരുന്ന എന്തിനാണ് ഗൈസ്? എന്റെ ബീക്കോപ്പ് ഉള്ളതാണല്ലോ, നിങ്ങൾ കണ്ടല്ലേ ബീക്കോപ്പിനെ?
ഞാനിവനെ ഫ്രണ്ടാക്കിയത് ഇത് കൊണ്ട് തന്നെയല്ലേ, അതാണ് എൻ്റെ ഡൗട്ട്. ഗൈസ് ഇവൻ മണ്ണില്ല ഗൈസ്, ഞാനിനി എന്ത് ചെയ്യും? ഫസ്റ്റ് കണ്ടിന്നുണ്ട് കൊറേ വട്ടം ഇങ്ങനെ വിളിച്ച മണ്ണില്ല. ഇവനായി ഇമോട്ട് എടുത്തെന്ന് തോന്നുന്നു. എന്റെ അതല്ല, അതിന്റെ അപ്പുറത്ത് ഇങ്ങോട്ടുണ്ട്. ഗൈസ് ബീക്കോപ്പ് വന്നില്ല, നമുക്ക് സി എസ് കളിക്കാം.
Free Fire India.
The young Tatsuya knows how to get things done.
Guys നല്ലൊരു.
It's showtime.
സാധനം കയ്യിലുണ്ടോ? ഗൈസ് ഞാൻ റെഡി കൊടുത്തപ്പോ അതെല്ലാം നൂറിന്റെ റെഡി കൊടുത്തു. കൊടുക്കണ്ട
First Doom.
അയ്യോ guys,
Thanks.
അടിക്കാൻ വന്നില്ല.
Help me!
എന്താണ് ഇങ്ങോട്ട് ഇട്ടോണ്ടിരിക്കുന്നത്? പക്ഷെ എന്റെ ഇട്ടിട്ട് കുറക്കാനുള്ള ഭാവന തോന്നുന്നു.
Help me! Help me!
Double takedown.
ഞാൻ ഊമ്പി. പക്ഷെ ഇത് തോക്കുവാണ് പണിയാണ്. ഇങ്ങനെ ഒന്നുമില്ല.
One opportunity closes a door, you can just bust that door back open.
എന്ത് കണ്ണാണ്? പക്ഷെ കുഴപ്പമില്ല, എന്ത് കളി പിടിക്കും. ഗോൾഡൻ ക്യാൻസർ പണ്ടില് ഒരെണ്ണം കൂടെ ഒരെണ്ണം എനിക്ക് കെ നയൻറ്റി ഫോർ ഇട്ടു. അതാണ് ഞാൻ എന്റെ കുഞ്ഞമ്മയുടെ മോനാണ്.
Help me!
പൊക്കിടവനെ അപ്പൊ കുറ
Thanks.
പൊക്കിട.
എന്തോ
First Doom.
Help me! Thanks. Help me!
Guys, അവനെന്നെ ഇവൻ ഇത്തിരി പ്രോയാന്ന് തോന്നുന്നു.
One opportunity closes a door, you can just bust that door back open.
ഇനി എന്തിനാ നമുക്ക് Evo അല്ലേ എടുക്കാം.
Need equipment.
Reload ഇട്ടിട്ട് നമുക്ക് പോയേക്കാം. ഇത് ഞാൻ പിടിക്കും, നല്ല പണിയാണ്. നമ്മുടെ ഏതൊരു ചെക്കനടിച്ചിട്ട്
First Doom.
Help me!
A double M ഒഴിച്ച് ബാക്കി എന്ത് വേണേലും കിട്ടിക്കാണേ. എ ഡബിൾ എം കിട്ടി. കളി കൊണ്ട് കളി ലീഡെടുക്കുന്നുണ്ട്. അയ്യോ, നാവെടുത്ത് വായിലിട്ടതേ ഉള്ളൂ. ലീഡുണ്ട്.
Thanks.
Double takedown.
ഞാൻ ഈ ഏതെങ്കിലും ഒരുത്തൻ എ ഡബ്ല്യു കൊണ്ട് അടിച്ചിടും. ഇത്ര ഞാൻ ഇതൊക്കെ ചെയ്തപ്പോൾ
Double takedown.
Help me!
എടുക്കാതെ കുഴപ്പമില്ല. Hot dog Hot dog എന്ന് പറഞ്ഞാൽ തിന്നണ സാധനമില്ലേ?
Thanks. One opportunity closes a door, you can just bust that door back open.
കളിക്കുന്നുണ്ട് ഞങ്ങൾ. സീറോ അക്കൗണ്ടിന് കൂടെ. Second one down. എന്റെ ടീമായത് കാരണം കുഴപ്പമില്ല. ആകാശം അവന്മാര് പൊക്കി ഗൈസ്. അയ്യോ
First Doom. Double takedown.
നല്ലൊരു
Thanks.
സമയം പറഞ്ഞു പുള്ളിക്കേറി അടിച്ചത്.
Resources here.
എനിക്ക് റിവോ റിവോ
Heading to supply point.
വന്നപ്പോഴൊന്നുമല്ല ഇത് ഈ വോട്ടൊക്കെ എടുത്തത്. ഇത് പണ്ടേ വന്നപ്പോ എടുത്തതാ. ഡെയിലി അവിടുന്ന് ആരോ മാർക്ക് വന്നിട്ട് അങ്ങോട്ട് പോകുന്നില്ലേ? ഞാൻ സപ്പോർട്ടിന് വന്നു മച്ചാ, നീ പേടിക്കണ്ട. ഓ, എടാ, ചേട്ടായി.
First Doom.
Help me!
भाई इसको आप भाई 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 भाई, बंदे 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 भाई। ठीक है भाई, ठीक है भाई। भाई एक आगे भाई, उधर उधर कमरे के अंदर है भाई, बंदे भाई।
Thanks.
Double takedown.
भाई एक कमरे के अंदर है भाई। हाँ भाई, भाई अंदर बंदे हैं भाई। ये क्या कर रहा है भाई? कमरे के अंदर है, कमरे के अंदर है।
Double takedown.
नहीं कुछ मार पाया यार, नहीं।
Good job. That's what happens when you Resources here. Resources here.
भाई कुछ तो नहीं खेला जाता। एक किल चला गया।
Resources here.
നമ്മൾ ഇതെടുത്തിട്ടുണ്ട്, കുഴപ്പമില്ല.
Resources here.
പക്ഷെ നമ്മടാ അവൻ ബീക്കോത്ത് പറ്റുന്നു പറ്റിയതില്ല. അല്ലേ നമ്മളിപ്പോ കൊറേ അടിക്കണ്ടയാണ്.
ഗൈസ് നമ്മള് കൊറേ ലീഡ് എടുക്കുന്നുണ്ട് ഗൈസ് കളി, അത് കാരണം കുഴപ്പമില്ല. ഇത് നമ്മുടെ കളിയിലെ ക്യാരക്ടറിനെക്കാട്ടും വലിയ സാധനമാണ് ഗൈസ്. ഇതിന്റെ ന്യൂബ് അക്കൗണ്ടാ ഗൈസ്, കാരണം കുഴപ്പമില്ല.
Help me!
First Doom. Double takedown.
അയ്യോ ഗൈസ്, ഈ കളി കൂടി അവന്മാര് കൊണ്ടുപോകും തോന്നുന്നു.
Double
ആ ഗൈസ്,
तो यार
takedown.
അവന്മാരെടുത്ത് ഗൈസ്. ഇനിയായിരിക്കും എന്റെ മരണമാസം കളി നിങ്ങൾ കാണാൻ പോകുന്നത്. ഒറ്റ റൗണ്ടിൽ തന്നെ രണ്ട് ഏസ് എടുത്തിട്ടുണ്ടെങ്കിൽ
रुक हमारे
ഗൈസ് ഞാൻ കളിക്കും നല്ല പോലെ. സ്വത്താവുള്ളൊരു സാധനം കിട്ടിയിട്ട്
जल्दी स्टार्ट के लिए यार।
ഗൈസ് ഞാൻ എല്ലാം എടുത്തിട്ടുണ്ട്. ഇത് കേറി അടിക്കൽ അത്രേ ഉള്ളൂ
खेल भी खेल सकते हैं।
ഗൈസ്.
नहीं, एक चांस एक चांस
ഇതിലും എ ഡബ്ല്യു പ്ലെയർ ആവാൻ ശ്രമിക്കുന്നില്ല ഗൈസ്. എ ഡബ്ല്യു ഇട്ട് മെനക്കേടാവാ ഗൈസ്. ഇങ്ങനെ സാഹസികപരമായ കളികൾ
Help me! Skill on cooldown.
ഉണ്ട്.
Thanks.
First Doom.
पीछे से मार दिया यार।
Help me!
ए भाई ओ भाई भाई एक नंबर इधर भाई, इस साइड इधर मेडिकल मार रहा है भाई।
Help me!
मैं डरा दिया
Double takedown.
पीछे बंदे आएंगे ना।
Triple takedown.
ഏ ഗൈസ്, അത് പോയി ഗൈസ്.
भाई कवर करने के लिए वो तो आता नहीं है लोग।
ഞാൻ പിടിക്കും ഗൈസ്. ഞാൻ ഗൈസ് ഞാൻ പിടിക്കും ഗൈസ്. ഗൈസ് ഈ വീക്കോപ്പ് ഇവന്മാരൊന്നും കളിക്കുന്നില്ല ഗൈസ്. എനിക്ക് കളിക്കാൻ നല്ല പ്ലേയേഴ്സ് ഇല്ല ഗൈസ്. അല്ലേ ഞാൻ കളിച്ചേനെ ഗൈസ്. എനിക്ക് സിക്സ് ഇയേഴ്സ് ഓൾഡ് ഇത് എടുക്കണം ഗൈസ്. പക്ഷെ ഞാൻ സിക്സ് ഇയേഴ്സ് വരെ എത്തിയില്ല. ഞാൻ വെറും ഫോർ ഇയേഴ്സേ ആയിട്ടുള്ളത്.
അവിടെ ഗൈസ്. അപ്പൊ നമ്മൾ ഇത്ര എടുത്ത് ഗൈസ്. ഇതൊക്കെ ഇവരൊക്കെ ഇപ്പോഴും ഉണ്ടാണ്. ഇനി വിളിക്കാം, ഇവൻ്റെ കൂടെ കളിക്കാം ഗൈസ്. ഇനി വിളിക്കുമോ? ഞാൻ ഇരുപത്തി ആ ഗൈസ്, ഒരു പെറ്റ് ഫുഡ് മാത്രം ഇതൊക്കെ എടുക്കണം ഗൈസ് നമുക്ക്. അയ്യോ അയ്യോ ഗൈസ്, ഇത്ര ഉള്ളു ഗൈസ്. അമ്മയോടെ സീനായി ഗൈസ്. അല്ലേ ഞാൻ കളിച്ചേനെ.